രാജ്യമാണ് അതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു ഒരു രാജ്യവും ഇവിടെ ഇപ്പൊ കണ്ട കാര്യമില്ല മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേ ഇല്ല ചെയ്യാതെ മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു എന്ന് പ്രഖ്യാപിക്കുകയാണ് അടിസ്ഥാന അടിസ്ഥാനരഹിതമായ ആരോപണം അതുകൊണ്ട് മന്ത്രിയായി ഇപ്പോൾ കണ്ട കാര്യമൊന്നും എന്നിട്ട് അത് തരുന്നില്ല അതെ വ്യാജ പ്രചരണത്തിനെതിരായിട്ട് അല്ല വ്യാജ പ്രചരണത്തിനെതിരായിട്ട് ഡി ജി പിക്ക് അത് പരിശോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത് അതെ ആ ഓഡിയോ ഉൾപ്പെടെ വെച്ചിട്ടില്ല പരിശോധിക്കട്ടെ അതിനെന്താ വേറെ പ്രയാസം എന്താ ഏത് ഓഡിയോ ആയാലും എന്തായാലും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ ആ അല്ല ബാർക്കോട് ആരോപണമല്ല പ്രശ്നം അത് വാസ്തുതീകമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ് ഞാനതല്ലേ പറഞ്ഞത് വാറിൻ്റെ പ്രശ്നം സംബന്ധിച്ച് സീരിയസ് ആയി പരിശോധിച്ച് നോക്കിയാൽ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേ ഇല്ല അങ്ങനെ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്യാതെ പാർട്ടിയും ചർച്ച ചെയ്തിട്ടില്ല കടത്തുകൊണ്ട് ജനാധിപത്യ മുന്നണിയും ചർച്ച ചെയ്തിട്ടില്ല ഗവൺമെൻറ് ഒട്ട് തീരുമാനിച്ചിട്ടുമില്ല അങ്ങനെ തീരുമാനിക്കുകയാണ് ചെയ്യാത്ത കാര്യം ഇപ്പോഴും ഇലക്ഷൻ കഴിച്ച് നിങ്ങൾക്ക് കാര്യമായ വർക്കൊന്നും ഇല്ലാതുകൊണ്ട് വാർത്തയാക്കിയിട്ട് പ്രചരിപ്പിക്കുന്ന ആരാ അതിന്റെ പിന്നിൽ പോണ്ട കാര്യം അപ്പൊ തെറ്റായ നിലപാടാണ് അതിപ്പോ അങ്ങനെ എല്ലാ കാലത്തും യു ഡി എഫും എൽ ഡി എഫും ഒന്നാണെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് അല്ലാന്ന് എല്ലാവർക്കും പകൽപിടിച്ചം പോലെ അറിയുന്നതാണ് രണ്ടും രണ്ട് നിലപാടാണ് സ്വീകരിക്കുന്നത് കെട്ടിമാരെന്ന് പറയുമോ അയാ തീരുമാനിക്കുന്നു നിങ്ങൾക്കറിയാലോ അയാമാനിക്കുകയാണ് എത്ര പോലെ അതാ ഞാൻ പറഞ്ഞതാണ് നിങ്ങൾ ആദ്യം നയം രൂപീകരിക്കണമെങ്കിൽ അതിന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടുണ്ടാവണം പാർട്ടിക്ക് നയം സംബന്ധിച്ച് പാർട്ടി കഴിഞ്ഞാൽ ഇടതുകൊട്ട ജനാധിപത്യ മുന്നിക്കൊരു നിലപാടുണ്ടാവണം അതും കൂടി ചേർന്നുകൊണ്ടാണ് ഇടതപട്ട ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മധ്യ നയം പോലുള്ള വളരെ പ്രധാനപ്പെട്ട നയം തീരുമാനിക്കുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക അല്ലാണ്ട് തോന്നുപോലെ ഏതെങ്കിലുംമാർ ഉദ്യോഗസ്ഥന്മാർ ചേർന്നിട്ട് നയം തീവ്രിക്കാൻ പറ്റുമോ വലിയ വലിയ ആവശ്യം വരുന്നുണ്ട് പാർട്ടിയോട് തീരുമാനിച്ചിട്ടില്ല നയം തീരുമാനിക്കുമ്പോഴേക്കുള്ളൂ നയം തീരുമാനിക്കുമ്പോൾ നമുക്ക് അത് കൊടുക്കാം ഓ ഞങ്ങൾ അതവര് പണ്ടേ പറഞ്ഞോ ഞാൻ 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 പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ ഈ തീയതി മാറ്റണം ട്രെയ്ഡേ പാടില്ല എന്നെല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതൊന്നും അന്നൊന്നും നമ്മളാരും അംഗീകരിച്ചു കൊടുത്തിട്ടില്ലല്ലോ ഇല്ല അന്ന് അന്നേരം ഒന്നും ഇങ്ങനെ റിപ്പോർട്ട് തോന്നിട്ടില്ല ഇപ്പം വേറെ പണിയൊന്നുമില്ല അതുകൊണ്ടുള്ള റിപ്പോർട്ടായി അധികം കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വാർത്തയൊന്നുമില്ല കാമായ ഒന്നും വരാനില്ല പറഞ്ഞ പറയാനില്ല അപ്പോൾ പിന്നെ തോന്നുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ വായി ഫ്രണ്ട് പേജിൽ എന്തൊക്കെ നടക്കണമല്ലോ അതാ ഞാൻ നേരത്തെ പറഞ്ഞത് യു ഡി എഫിന്റെ ഒരു നിലപാടാണത് ആ നിലപാട് സി പി എമ്മിനോ ഇടതുപട്ട ജനാധിപത്യ മുന്നിക്കോ ഇടതുപട്ട ജനാധിപത്യ മുന്നിട്ട് ഗവൺമെന്റിനോ ഇല്ല അസന്യഗ്ധമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പിന്നെ കുണ്ടു ആവർത്തിക്കേണ്ട കാര്യം എന്താ ഉള്ളൂ അതിൽ അവർ തിരിധരിക്കാണ് ആ അവരാരും ആരെങ്കിലും തിരിധരിക്കുന്നത് തിരിധരിക്കാനേ പാടിക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ ആരെങ്കിലും തിരി ധരിച്ചിട്ടുണ്ടോ അത് നമുക്ക് ഉത്തരവാദിയില്ല ഈ ാരോട് വണ്ടി പിരിച്ചത് എന്നല്ല നോക്കിയാലേ മനസ്സിലാവുള്ളൂ അങ്ങനെ പിരിച്ചിട്ടേ ഇല്ലാന്നും ഞാൻ പറയുന്നില്ല എല്ലാവരോടും വണ്ടി പിരിക്കുന്ന പോലെ ആരോടും പിടിച്ചിട്ടുണ്ടാവും അതിനൊന്നുമില്ല അത്ഭുതം അത് ഇലക്ട്രോൾ ബോണ്ടല്ലോ ഇലക്ട്രോൾ ബോണ്ട് നടത്തിയതിനെ ഒന്നും പറയാനില്ല എന്നിട്ട് ഇവിടെ ആരോടോ ബാറുകാരോട് പണം പിരിച്ചിട്ടുണ്ടോ വണ്ടി പിടിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം നാട്ടിലുള്ള എല്ലാവരോടും വണ്ടി പിരിച്ചിട്ടുണ്ടാവും പാവപ്പെട്ട ആളുകളോടും പടത്തരക്കാരോടും ഒക്കെ പിരിച്ചിട്ടുണ്ടാവും അതൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമുള്ളതല്ല ഒഴിവാക്കണം തീരുമാനിച്ചാൽ ഒഴിവാക്കും ഒഴിവാക്കണ്ട തീരുമാനിച്ചാൽ ഒഴിവാക്കൂല അത് നിങ്ങൾ പത്രത്തിൽ നിന്നുള്ളത് കൊണ്ട് മാത്രം അത് നിൽക്കൂല്ല അത് ഒഴിവാക്കൂല്ല രണ്ടും കണ്ടോ കേട്ടോ ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നു അതല്ലേ ഞാൻ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ആരോപണം വന്നതിന് ഒറ്റ അടിസ്ഥാനമേ ഉള്ളൂ നിങ്ങൾക്ക് വേറെ ഒരു വാർത്തയും കാര്യമായിട്ടില്ല ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറേ ദിവസമായിട്ട് ഡ്രൈ ആണ് ആ ഡ്രൈവ് എങ്ങനെ കൈകാര്യം ചെയ്യണം തീരുമാനിച്ചിട്ട് നിങ്ങൾ ആ ഡ്രൈവ് തീടെ അവസാനിപ്പിക്കാൻ വേണ്ടി അടുത്ത പണിയാണ് അതിനപ്പുറം ഞങ്ങൾ എന്താ ഇന്നലെ യോഗം ഇന്നലെ മാത്രമല്ല യോഗം കഴിഞ്ഞ് എത്ര പ്രാവശ്യം യോഗം ചേർന്നിട്ടുണ്ട് അതല്ല ഞാൻ പറഞ്ഞു ഞാൻ അതിപ്പോ നയായിട്ട് എങ്ങനെ വരിക എപ്പ വരിക ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഇപ്രാവശ്യത്തെ മദ്യനയം എന്ത് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അടുത്തപ്പെട്ട ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റോ ആലോചിക്കുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല ഈ വസ്തുത വെറുതെ പറഞ്ഞുകൊണ്ട് ഈ വസ്തുത സത്യമായിരിക്കുമ്പോൾ വെറുതെ വാർത്ത കൊടുക്കുക ഈ വാർത്തയുടെ പിന്നിൽ ഞങ്ങളെല്ലാം അതിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിച്ചോളെന്ന് പറയുക അതിന് ഞാനില്ലായ വണ്ടയങ്ങളോട് പറഞ്ഞായിരുന്നു നിങ്ങൾ വാർത്ത കൊടുത്തു ആ വാർത്ത കൊണ്ട് നിങ്ങൾ തന്നെ നടന്നു അത്രയോ ഇല്ല ഇല്ല ഞാനിരിക്കുമ്പോൾ കിട്ടുന്നില്ല അല്ല അത് അന്നത്തെ സാഹചര്യമല്ല ഇന്ന് അന്ന് അന്ന് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ അന്നേരം അസംബ്ലി ഇലക്ഷനിലേ കഴിഞ്ഞത് ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല ഇപ്പൊ നല്ല ഗ്യാപ്പുണ്ട് ഈ ഒരു മാസം എന്താ ഈ ചെയ്യത്തിന്റെ എല്ലാം പേജ് നിറക്കണ്ടേ അതുപോലെ തന്നെ വാർത്ത ഇരുപത്തിനാല് മണിക്കൂറും പറയണ്ടേ അതിനെല്ലാം വേണ്ടി നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുകയാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ആ വാർത്താ ശൃംഖലയോട് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു ഒരു തരത്തിലും ഞങ്ങൾക്കതിന്റെ മേലെ ഒരു പ്രതികരണം നടത്തേണ്ട കാര്യമില്ല അങ്ങനെയൊന്നുമില്ല വെറുതെ വന്നവർത്തി എന്നോട് ചോദിച്ചിട്ട് അതായത് ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ നയം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങി നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയും പ്രസ്ഥാനവും മുന്നണിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് നല്ല ധാരണയിൽ വെച്ചോ ഞാൻ യാത്രയൊന്നും കടക്കണ്ടി പറയാ വെറുതെ നമ്മളിങ്ങനെ പറയുന്നുണ്ട് എന്ത് ഇതിന്റെ അത് അവർ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നാണ് അവരെന്നെ പറയുന്നത് അതിൽ അവരാലോചിച്ചോണ്ടായിരുന്നു നമ്മൾ ഇന്നിരമായുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് അതിലൊന്നും അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കാര്യവും ഇടപെടേണ്ട കാര്യ അങ്ങനെ വരുമല്ലോ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ബന്ധപ്പെടാത്തതും ഒക്കെ ഓഡിയോ വരുമല്ലോ ആ ഓഡിയോ പരിശോധിക്കാനാണല്ലോ ഗവൺമെന്റ് തന്നെ പറഞ്ഞത് പരിശോധിക്കട്ടെ വന്ന ഓഡിയോ എങ്ങനെയാണ് വന്നത് ആരാണ് ശരി എന്നുള്ള കാര്യം പരിശോധിച്ച ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ അതാണ് ഞങ്ങൾ പറഞ്ഞത് ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചത് ഡി ജി പി കത്ത് കൊടുത്തിട്ടുള്ളത് അതിന്റെ ഫലമായിട്ടു പ്രതിപക്ഷമായിട്ട് അത് സംശയിക്കേണ്ടത് മാധ്യമങ്ങളെ സംബന്ധിച്ച് മാത്രം മാധ്യമങ്ങളെപ്പോ അതിന്റെ തന്നെ ഭാഗമാണ് അവരെ പ്രതിപക്ഷത്തിന്റെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു അനുബന്ധ ഘടകമാണ് ഒന്നും പറഞ്ഞാൽ പറഞ്ഞിട്ടില്ല നമ്പർ എത്ര ആയാലും നിങ്ങൾ ശത്രുതാപരമായ നിലപാടാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത് അതെ അതെ വേറെ ചാൻസ് ഒന്നും പറയാൻ പറയാം വേറെ പോയിന്റ് ഇല്ല അപ്പോൾ എന്തെങ്കിലും ചാൻസ് എന്താ ഗുണു കിട്ടുക നോക്കിയിട്ടാണ് സുധാകരനും അതുപോലെ തന്നെ പുലിയ സ്വദേശിനി നടത്തുന്നത് അവർ നടത്തുക അതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല അവരതുകൊണ്ട് നടന്നോട്ടെ എന്നാലും എഴുതുകയുള്ളൂ അതിനൊന്നും ഞങ്ങൾക്ക് പറയുകയാണെന്ന് ഞാൻ പറഞ്ഞു ആ ചില ഫലം വരണം അപ്പോഴാണ് ശരിയായ രീതിയിൽ പറയാൻ പറ്റിയ ഒന്നും തീരുമാനിച്ചില്ല രാജ്യസഭാ സീറ്റും തീരുമാനിച്ചില്ല അത് മതി ഒരു മാസം തന്നെ തീരുമാനിക്കാൻ അധികം തീരുമാനത്തിൽ വളരെ വേഗം നടത്താൻ സാധിക്കുന്നില്ല ഒരുപാട് പാർട്ടി മൂന്നൊന്നുമല്ല എല്ലാ പാർട്ടിയും ആവശ്യപ്പെട്ടു എല്ലാ പാർട്ടിക്കും ആവശ്യപ്പെടാം അതിലിപ്പം നിങ്ങളുടെ മുമ്പിൽ മൂന്ന് പാർട്ടി ആവശ്യപ്പെട്ടു മാത്രമേ ഉള്ളൂ ായില്ല അതുപോലെ അല്ല രാജ്യസഭാ തെരഞ്ഞെടുപ്പിലായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും എല്ലാവരും പാർട്ടി വിറ്റു കുറിച്ചൊക്കെ തയ്യാറാണ് ആരിക്കും ട്ടെ ഏതായാലും നാലാത്തി കഴിയട്ടെ എന്നിട്ട് നമുക്ക് സീരിയസ് ആയിട്ട് ആലോചിക്കാം ഏതിന്റെ ഡാമിലപ്പിടി തുടങ്ങിയിരുന്നില്ലല്ലോ ഏതുപഴി ആർത്തി നോക്കേണ്ടത് അവിടെ അവിടെ അങ്ങനെ ഒരു ഡാമിന്റെ പഴി തുടങ്ങിയിട്ടില്ല അത് കേന്ദ്ര ഗവൺമെന്റ് പോയി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് അത് വേണം നമ്മൾ പറയുന്നുണ്ട് വേണ്ടെന്ന് അവരും പറയുന്നുണ്ട് അതുകൊണ്ട് തർക്കമുണ്ട് ആ പ്രശ്നം നമുക്ക് രമ്യമായി പരിഹരിക്കാമെന്നോ ഞാൻ വിചാരിക്കുന്നു അതോ അതന്നെ അതിൻ്റെ മറുപടി അവർ പറഞ്ഞു നോക്കാം അതിനുശേഷമുള്ളവരോട് ഇവിടെ എന്താണെന്ന് ആലോചിക്കാം ഇപ്പോഴ് കൊടുത്തതിന് നടപടി ഇല്ലെങ്കിൽ ഇനി നടപടി ഉണ്ടാവാനുള്ള നിലപാടെന്താണ് നമുക്ക് ആലോചിക്കേണ്ടി വരും ശരി